ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം.
ദീപക് കണ്ണു തുറന്നതും വൃന്ദയെ കണ്ടില്ല. ദീപക് വൃന്ദയെ തിരക്കി നടന്നു. വൃന്ദ, അവളത് എവിടെ പോയി? റൂം തുറന്നു കിടക്കുന്നു. എങ്ങോട്ടേക്കായിരിക്കും അവൾ പോയിരിക്കുക? ദീപക് പുറത്തേക്ക് പോയതും ബാൽക്കണിയിൽ വൃന്ദയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സരോജിനി അമ്മയെ കണ്ടു. ദീപക് ദൂരെ നിന്നും എല്ലാം മാറി കാണുന്നുണ്ടായിരുന്നു. അമ്മേ, എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം ഈ ഒറ്റ ദിവസം കൊണ്ട് മാറി മറിഞ്ഞില്ലേ? ഞാൻ ദീപിൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എല്ലാം തകിടം മറിച്ചില്ലേ? അവൻ്റെ അമ്മയുടെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും എല്ലാം എതിരായി ഞാൻ വന്നില്ലേ? മാത്രമല്ല, രഞ്ജിത്തിനെ ശരിക്കും ഞാൻ ചതിക്കുകയല്ലേ ചെയ്തത്? നമ്മുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് വർഷങ്ങളായി നമ്മൾ കാത്തിരുന്ന ദിവസം അതൊക്കെ ഇപ്പൊ എന്തായി? മോളെ വൃന്ദ, നീ ഇപ്പൊ ഒന്നും ആലോചിക്കണ്ട. നീ രഞ്ജിത്തിനെ എന്തോരം സ്നേഹിച്ചിരുന്നുവെന്ന് എനിക്കറിയാം. പക്ഷേ നീ ഒന്ന് മാത്രം ചിന്തിച്ചാ മതി. ദീപുമോനാണ് ഇപ്പോ നിന്റെ ഭർത്താവ്. നിന്റെ വിധി നിന്നെ കൂട്ടി ഇണക്കിയത് ദീപുവായിട്ടാണ്. പക്ഷെ അമ്മേ, എൻ്റെ പ്രണയം രഞ്ജിത്ത് ഒന്നും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. രഞ്ജിത്തിനെ മനസ്സിലിട്ടുകൊണ്ട് ഞാൻ എങ്ങനെയാ ദീപിന്റെ കൂടെ ജീവിക്കുന്നത്? അവന്റെ കൂടെ ജീവിതം ഞാൻ കാരണം തകരുകയല്ലേ? അന്നേരം സരോജിനി വൃന്ദയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, മോളെ വൃന്ദ, നീ നല്ലവളാണ്. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്നത്. നിന്റെ പ്രണയം നീ മറക്കണം മോളെ. രഞ്ജിത്ത് നിന്നെ പ്രണയിച്ചതിലും 100 ഇരട്ടിയായി ദീപുമോൻ നിന്നെ ചേർത്ത് പിടിക്കും. അത് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പോ എൻ്റെ മോള് പോയി ഉറങ്ങ്. ഇത്രയും പറഞ്ഞ് വൃന്ദയെ റൂമിലേക്ക് പറഞ്ഞുവിട്ട് സരോജിനി പോയി. ദീപക് ഇതെല്ലാം മാറി നിന്ന് കാണുമ്പോൾ അവൻ്റെ കണ്ണും നിറയുന്നുണ്ടായിരുന്നു. ഒന്നും കാണാത്തവനെ പോലെ ദീപു നേരെ റൂമിലേക്ക് പോയി കണ്ണുകളടച്ചു. പിന്നാലെ വന്ന് വൃന്ദയും കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം വെളുത്തു. വൃന്ദ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് സാരിയും ഉടുത്ത് നെറ്റിമേൽ സിന്ദൂരവും തൊട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. ഇതേസമയം ഗുഹയിൽ ആലിയയും മാധുലികയും. മോളെ ആലിയ, ആ വൃന്ദ അവളിപ്പോൾ ദീപകിന്റെ ഭാര്യയാണ്. അവളെ എങ്ങനെയെങ്കിലും നമ്മുടെ പക്ഷത്താക്കിയില്ലെങ്കിൽ അവൾ സത്യങ്ങളെല്ലാം വിളിച്ചു പറയും. അതിനെന്തിനാ അമ്മേ അവളെ പക്ഷത്താക്കുന്നത്? അവളെ കൊന്നാലും പോരെ അതിന്. ആലിയ, നീ എന്താ പറയുന്നത്? നിനക്ക് ബോധമുണ്ടോ?
നമ്മൾ മത്സ്യകന്യകമാർ ഒരിക്കലും ഒരു നിരപരാധിയെ കൊല്ലാൻ പാടില്ല. അമ്മേ, എന്റെ അച്ഛനെന്ന് പറയുന്ന ആ നന്ദഗോപന്റെ കുടുംബം മുഴുവൻ നമ്മുടെ ശത്രുക്കളല്ലേ? അതെ. അപ്പോ അങ്ങനെയാണെങ്കിൽ ആ വൃന്ദയും ഇപ്പോ നമ്മുടെ ശത്രുവാണ്. ഇപ്പോ അവൾ വെറും വൃന്ദ മാത്രമല്ലല്ലോ, വൃന്ദ ദീപക് ശിഖാവത്തല്ലേ? ആലിയ, അവൾ മറ്റൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണ്. കേവലം ആ വീട്ടിലെ ദീപക്കിനെ വിവാഹം കഴിച്ചുവെന്ന ഒറ്റ കാരണം കൊണ്ട് അവളെ കൊല്ലുന്നത് ശരിയാണോ? ഞാൻ നിനക്ക് പകർന്നു തന്ന പാഠങ്ങളിൽ ഇതൊക്കെ ഉണ്ടോ? പെട്ടെന്ന് ആലിയയ്ക്ക് ദേഷ്യം വന്നു. ആലിയ മാതുലികയുടെ അടുത്ത് നിന്നും പോയി. എന്താ ആലിയയ്ക്ക് പറ്റിയത്? ശക്തികൾ കിട്ടിയതും അവൾ മറ്റാരോ ആയി മാറുന്നത് പോലെ. അതേസമയം വൃന്ദ രാവിലെ ഹാളിലേക്ക് എല്ലാവർക്കുമുള്ള ചായയും എടുത്ത് എത്തിയതും പെട്ടെന്ന് അങ്ങോട്ടേക്ക് മെഹക്ക് വരുന്നത് കണ്ടു. വൃന്ദ പെട്ടെന്ന് ഞെട്ടി. ഈശ്വര, മെഹക്, ഇവരെന്താ ഇവിടെ? എന്റെ സത്യങ്ങൾ ഇവരാരെങ്കിലും അറിയുമോ? പെട്ടെന്ന് വൃന്ദ വിയർത്തു തുടങ്ങി. അന്നേരം സ്വപ്ന ചോദിച്ചു, ആരാ നീ? ഞാൻ വൃന്ദയുടെ കൂട്ടുകാരിയാണ്. വൃന്ദയുടെ കല്യാണം കഴിഞ്ഞത് ഇന്നലെ രാത്രിയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അതറിഞ്ഞു വന്നതാ ഞാൻ. വൃന്ദ ഒന്ന് നെടുവീർപ്പിട്ടു. മെഹക് ഓടിപ്പോയി വൃന്ദയെ കെട്ടിപ്പിടിച്ചു. വൃന്ദ, പേടിക്കണ്ട. നീ ഭയന്നാൽ അവിടെ ഞാൻ എത്തിയിരിക്കും. ഇപ്പോ നിന്റെ കൂട്ടുകാരിയായി ഞാൻ എത്തിയത് നീ കണ്ടില്ലേ? ചിരിക്ക്, അല്ലെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നും. മെഹക് ഇത്രയും പറഞ്ഞതും വൃന്ദ ചിരിച്ചു. എടി, നീയോ? ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. അന്നേരം അങ്ങോട്ടേക്ക് ദീപക് വന്നു. വൃന്ദ, ഇതാരാ? വൃന്ദ ഒന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു, അത് ദീപ്, എൻ്റെ ഫ്രണ്ടാണ്. പേര് നിഹാരിക. ഓ, welcome Niharika. കൂട്ടുകാരി വന്നതും ദീപക്കുമായി സംസാരിക്കുന്നതുമൊന്നും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് സ്വപ്ന. പെട്ടെന്ന് നന്ദൻ പറഞ്ഞു, സ്വപ്നെ, നീ ഗസ്റ്റിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്ക്. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് ആലിയ വന്നത്. ആ, ആലിയ മോളോ, വാ മോളെ. ഇത്രയും പറഞ്ഞ് സ്വപ്ന പെട്ടെന്ന് ആലിയയെ പോയി കെട്ടിപ്പിടിച്ചു. ആ, എൻ്റെ മനസ്സിൽ നീ തന്നെയാണ് എൻ്റെ ദീപുവിൻ്റെ പെണ്ണ്. ഈ താടകയെ ഒഴിവാക്കി നിന്നെ കൊണ്ട് എൻ്റെ മോനെ ഞാൻ കെട്ടിക്കും. ഇത്രയും സ്വപ്ന പറഞ്ഞതും പെട്ടെന്ന് വൃന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു. ദീപക് അത് കണ്ടു. വൃന്ദയുടെ കണ്ണുനീർ താഴെ വീഴുന്നതിന് മുൻപ് തന്നെ ദീപക് പ്രതികരിച്ചു. അമ്മേ, വൃന്ദയുടെ നെറ്റിയിലേക്ക് അമ്മ നോക്ക്. ഞാനിട്ട സിന്ദൂരമാണത്. ജീവിതാവസാനം വരെ ഒന്നിച്ച് മുന്നോട്ട് ജീവിക്കുമെന്ന വാക്കാണത്. ഇത്രയും പറഞ്ഞ് ദീപക് പടികൾ കയറി മുകളിലത്തെ നിലയിലേക്ക് ദേഷ്യത്തോടെ പോയി. അന്നേരം വൃന്ദ ഒന്ന് നിശ്ചലയായി. അന്നേരം മെഹക് വൃന്ദയുടെ ചെവിയിൽ പറഞ്ഞു, വൃന്ദ, ദേ നോക്ക്, ആരൊക്കെ നിന്നെ എതിർത്താലും നിന്റെ ഭർത്താവ് കൂടെയുണ്ട് നിന്നോടൊപ്പം. നീ വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വൃന്ദയും കൂട്ടി ബാൽക്കണിയിലേക്ക് മെഹക് പോയി. ചോദിക്ക് വൃന്ദ, നിനക്ക് എന്തൊക്കെ അറിയണ്ടേ? ഇന്നലെ നീ ആകെ ഭയന്നിരുന്ന സമയത്ത് നിന്നോടൊന്നും പറയണ്ടെന്ന് കരുതിയതാ ഞാൻ. ഇപ്പോ അങ്ങനെയല്ല. വൃന്ദ ആകെ പരുങ്ങി. അത് ചേച്ചി. അയ്യോ, ചേച്ചി എന്നൊന്നും വിളിക്കണ്ട. നീ കുറച്ചു നേരം മുമ്പ് എനിക്കൊരു പേരിട്ടില്ലേ, നിഹാരിക എന്ന്? അങ്ങനെ വിളിച്ചാ മതി. വൃന്ദ പുഞ്ചിരിച്ചു. ഞാൻ എങ്ങനെ ഒരു മത്സ്യകന്യകയായി? എൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാണ്? ഞാൻ എങ്ങനെ അവരിൽ നിന്നും എൻ്റെ സരോജിനി അമ്മയുടെ കൈകളിലേക്ക് എത്തി? മത്സ്യലോകവും ഞാനുമായി എന്താണ് യഥാർത്ഥ ബന്ധം? വൃന്ദയുടെ ചോദ്യങ്ങൾ മെഹക്കിന്റെ നെഞ്ചിൽ തളച്ചു കയറി. ഭഗവാനെ, ഞാൻ എങ്ങനെ ഈ സത്യങ്ങളെല്ലാം ഇവളോട് പറയും? ഇവൾക്ക് മനോധൈര്യം കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നിന്റെ കഥയിൽ പലതും മാറി മറിയാൻ ഇനിയുമുണ്ടെന്ന് ഞാൻ എങ്ങനെ നിന്നോട് പറയും വൃന്ദ? ഒരു നിമിഷം ചിന്തിച്ച ശേഷം മെഹക് പറഞ്ഞു. വൃന്ദ, ഞാൻ പറഞ്ഞല്ലോ, നീ മത്സ്യലോകത്തിന്റെ രാജകുമാരിയാണ്. രുദ്രമാണിക്യത്തെ സംരക്ഷിക്കേണ്ടത് നീയാണ്. രുദ്രമാണിക്യമോ? അതെന്താണ്? രുദ്രമാണിക്യം മത്സ്യലോകത്തിന്റെ ഹൃദയമാണ്. നീ രുദ്രമാണിക്യം സംരക്ഷിച്ചാൽ നിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒന്നൊന്നായി നിന്റെ കണ്ണിൽ തന്നെ കാണാം നിനക്ക്. നീ എന്തുകൊണ്ടിങ്ങനെയായി, ആരാണ് നിന്റെ അച്ഛനും അമ്മയും എന്നെല്ലാം നിനക്ക് മനസ്സിലാകും. വൃന്ദ, 27 വർഷങ്ങൾക്കപ്പുറം നാളെയാണ് രുദ്രമാണിക്യം സ്വയം പ്രകാശിക്കുന്നത്. ഒത്തിരി ദുഷ്ടമത്സ്യങ്ങളും കടൽ പാമ്പുകളും മനുഷ്യരുമൊക്കെ അതിനെ അപഹരിക്കാൻ ശ്രമിക്കും നാളെ. നീ വേണം ആ രുദ്രമാണിക്യത്തിനെ സംരക്ഷിക്കാൻ. അതും അടുത്ത 28 ദിവസത്തേക്ക്. 28 ദിവസത്തേക്കോ? അതിനുശേഷം എന്താ പറ്റും? വൃന്ദ, നാളെ നക്ഷത്രങ്ങൾ മഴയായി പെയ്യുന്ന രാത്രിയാണ്. മത്സ്യലോകത്തിലെ ഓരോ 28 ദിവസത്തെയും ചില പ്രത്യേക അമാവാസ്യ ദിവസങ്ങളിൽ രുദ്രമാണിക്യം സ്വയം പ്രകാശിക്കുമ്പോൾ അടുത്ത 28 മിനിറ്റ് ആ രുദ്രമാണിക്യം അവിടെ നിന്നും ആരും അപഹരിക്കാതെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. 27 വർഷങ്ങൾക്കപ്പുറം ആദ്യമായി രുദ്രമാണിക്യം നാളെ പ്രകാശിക്കുമ്പോൾ നീ അവിടെ ഉണ്ടാവണം വൃന്ദ. നാളെ അർദ്ധരാത്രിയിൽ നക്ഷത്രങ്ങൾ മഴയായി പെയ്യാൻ തുടങ്ങുന്ന സമയം മുതൽ അടുത്ത 28 മിനിറ്റ് വരെയും നീ അതിന് കാവലാളായി ഉണ്ടാവണം. നീ രുദ്രമാണിക്യത്തെ സംരക്ഷിച്ചു കഴിയുമ്പോൾ നിന്റെ ചോദ്യത്തിന്റെ ഉത്തരം നിനക്ക് കൺമുന്നിൽ തന്നെ കാണാൻ കഴിയും വൃന്ദ. ആരാണ് നീ? നിന്റെ പ്രിയപ്പെട്ടവരെവിടെയാണ്? എല്ലാം എല്ലാം നീ തന്നെ സ്വയം തിരിച്ചറിയും. നീ പോയി വരുന്നത് വരെ നിന്റെ രൂപത്തിൽ ഞാനിവിടെ ഉണ്ടാവും.
ഇത്രയും പറഞ്ഞുകൊണ്ട് മെഹക് വൃന്ദയായി മാറി. വൃന്ദ ഞെട്ടിപ്പോയി. വൃന്ദ, പേടിക്കണ്ട. നമ്മൾ ഇച്ഛാധാരികളായ മത്സ്യങ്ങളാണ്. ഇച്ഛയ്ക്കനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ഏത് രൂപവും സ്വീകരിക്കാൻ കഴിയുന്ന ഇഷ്ടരൂപധാരികൾ കൂടിയാണ് നമ്മൾ. ഇത്രയും പറഞ്ഞ് മെഹക് മനസ്സിൽ ചിന്തിച്ചു. വൃന്ദ, നാളെ നാളെ നീ തിരിച്ചറിയും സത്യം എന്തെന്ന്. അവരിൽ നിന്നും ചതി ഏറ്റുവാങ്ങി മത്സ്യലോകത്തു നിന്നും ശപിക്കപ്പെട്ടവളാണ് നിന്റെ അമ്മ. അറിയൂ നിനക്ക്? നീ അറിഞ്ഞത് സത്യമാണ്. ഞാൻ നീ കരുതും പോലെ മനുഷ്യനല്ല, മത്സ്യകന്യകയാണ്.